അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, സ്വഹീഫത്തുൽ മുഖാത്തഅ, ബഹിഷ്കരണ പത്രം, ഇതാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. മുഹറം സനത്ത സബഇൻ മിനൽ ബേസ, പ്രവാചകത്വ ലബ്ധിയുടെ 7-ാം വർഷം മുഹറം മാസത്തിലാണ് ഈ ബഹിഷ്കരണ പത്രം തയ്യാറാക്കുന്നത്. ഹാജറ മൻ ഹാജറ മിനൽ മുസ്ലിമീന ഇലൽ ഹബ്ശ, മുസ്ലിമീങ്ങളിൽ നിന്ന് അബ്സീനിയയിലേക്ക് പലായനം ചെയ്തവരെല്ലാം പലായനം ചെയ്തു കഴിഞ്ഞു. ഫവജദു ബിഹാ അംനൻ വ ഖറാറ, അങ്ങനെ അവർക്ക് അവിടെ നിർഭയത്വവും സ്ഥിരവാസവും ലഭിച്ചു. വഅ്തസൽ ബാഖൂന ബി മക്ക, മക്കയിൽ അവശേഷിച്ചവർ അഭിമാനമുള്ളവരായി തീർന്നു. ബി ഇസ്ലാമി ഹംസത്ത വ ഉമറ റളിയല്ലാഹു അൻഹുമ, ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെയും ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെയും ഇസ്ലാം സ്വീകരണത്തോടു കൂടെ മക്കയിൽ അവശേഷിച്ചവർ അഭിമാനമുള്ളവരായി തീർന്നു. കാരണം ഫഖദ് കാന മിൻ അബ്താലിഹിം വ അഷ്ബാലിഹിം, അവർ ഇരുവരും അവരുടെ കൂട്ടത്തിൽ ധീരന്മാരും സിംഹക്കുട്ടികളുമായിരുന്നു. വൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം മുസാബിറുൻ അലാ ദഅവതിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ പ്രബോധനത്തിൽ തന്നെ തുടർന്നു കൊണ്ടിരുന്നു. വ അമ്മുഹു അബൂ താലിബിൻ മുത്തമഹിസുൻ അലാ ഹിമായത്തിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതൃവ്യൻ അബൂ താലിബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ തീവ്രതയുള്ള ആളായിരുന്നു. വ ബനു ഹാഷിമിൻ വ ബനുൽ മുത്തലിബി കിലാഹുമ, ബനു ഹാഷിമും ബനുൽ മുത്തലിബും മുത്തഫിഖുൻ അലാ വിജ്ഹത്തിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അഭിപ്രായത്തോട് യോജിക്കുന്നവരായിരുന്നു. ഇവർ എല്ലാവരും ഇസ്ലാം സ്വീകരിച്ചിരുന്നില്ലെങ്കിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ ഇവർ ഈ രണ്ട് കുടുംബവും ഒറ്റക്കെട്ടായിരുന്നു. എന്നാൽ അബ്ദുൽ മുത്തലിബിൻ്റെ മറ്റു മക്കളായ ബനു നൗഫലും ബനു അബ്ദുഷംസും ഇവർ ഖുറൈശികളോടൊപ്പമാണ് ചേർന്നിരുന്നത്.
എന്നാൽ ഈ രണ്ട് കുടുംബവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെയായിരുന്നു. ഹത്ത അദ്ഖലു ബി അംരിഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ശഅബി അബി ത്വാലിബ്. അങ്ങനെ ഇവർ അബൂ ത്വാലിബിൻ്റെ നിർദ്ദേശപ്രകാരം, കൽപ്പനപ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഷേബ് അബി ത്വാലിബിൽ പ്രവേശിപ്പിച്ചു. ഷേബ് അബി ത്വാലിബ് എന്ന് പറയുന്നത് ഇവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത്. ജബൽ അബി ഖുബൈസിൻ്റെയും ജബൽ ഹന്തമയുടെയും ഇടയ്ക്ക് വരുന്ന സ്ഥലമാണ് ഷേബ് അബി ത്വാലിബ് എന്ന് പറയുന്നത്. സഫാ മർവയുടെ പിറകു വശത്തായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഏതായാലും അബൂ താലിബിൻ്റെ നിർദ്ദേശപ്രകാരം ഇവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഷേബ് അബൂ താലിബിൽ പ്രവേശിപ്പിച്ചു. യംനഊനഹു മിൻ ഖുറൈശിൻ, ഖുറൈശികളിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി. അങ്ങനെ ഫജ്തമഅത്ത് ഖുറൈശുൻ, ഖുറൈശികൾ സമ്മേളിച്ചു, ഒരുമിച്ച് കൂടി. വഅ്തമറു, അവർ ഗൂഢാലോചന നടത്തി. അലാ മുനാബദത്തി ബനി ഹാഷിമിൻ വ ബനിൽ മുത്തലിബ് ജമീഅ, ബനു ഹാഷിമിനെയും ബനു മുത്തലിബിനെയും ഈ രണ്ട് കുടുംബത്തോടും ജമീയൻ ഒന്നടങ്കം എതിർക്കാൻ അവർ ഗൂഢാലോചന നടത്തി. വഅ്തമറു, അവർ ഗൂഢാലോചന നടത്തി. അലാ മുനാബദത്തി ബനി ഹാഷിമിൻ വ ബനിൽ മുത്തലിബ് ജമീയൻ, ബനു ഹാഷിമിനെയും ബനു മുത്തലിബിനെയും ഒന്നടങ്കം എതിർക്കാൻ അവർ ഗൂഢാലോചന നടത്തുകയും ചെയ്തു. ഫതആഹദു, അങ്ങനെ അവർ കരാറുണ്ടാക്കി, അവരുടമ്പടിയുണ്ടാക്കി. അലാ അല്ലാ യുനാക്കിഹൂഹും, ഇവരോട് വിവാഹബന്ധം പാടില്ല. വലാ യുബായൂഹും, ഇവരുമായിട്ട് കച്ചവടം ചെയ്യാൻ പാടില്ല. വലാ യുജാലിസൂഹും, ഇവരോടൊരുമിച്ചിരിക്കാൻ പാടില്ല. വലാ യുസാലിഹൂഹും, ഇവരോട് രജ്ഞിപ്പിലാകാനും പാടില്ല എന്ന് അവർ കരാറുണ്ടാക്കി. ഹത്താ യുസല്ലിമു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഏൽപ്പിക്കുന്നത് വരെ. ലിൽ ഖത്ലി വൽ ഇഅ്ദാം, കൊല ചെയ്യാനും ഇല്ലായ്മ ചെയ്യാനും വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഏൽപ്പിക്കുന്നത് വരെ ഇവരുമായിട്ട് വൈവാഹിക ബന്ധമോ കച്ചവടമോ ഇവരുമായിട്ട് ഒരുമിച്ചിരിക്കുകയോ ഇവരുമായിട്ട് രജ്ഞിപ്പിലാവുകയോ ചെയ്യാൻ പാടില്ലെന്ന് ഇവർ കരാറുണ്ടാക്കി. മാത്രവുമല്ല, വക്കത്തബൂ ബിദാലിക സ്വഹീഫ, ഇത് അവരൊരു പേപ്പറിൽ, ഒരു പത്രത്തിൽ എഴുതുകയും ചെയ്തു. സുമ്മ അല്ലഖുഹ ഫി ജൗഫിൽ കാബ, പിന്നീട് ആ പത്രം കാബയുടെ ഉള്ളിൽ കെട്ടിത്തൂക്കി.
കാന തഖാസുമു ഖുറൈശിൻ അലാ ഹാദിഹിൽ മുഖാത്തഅ, ഈ ബഹിഷ്കരണത്തിൻ്റെ മേൽ ഖുറൈശികളുടെ സത്യപ്രതിജ്ഞ ആയിരുന്നു അവ്വല യൗമിൻ മിനൽ മുഹറം സനത്ത സബഇൻ മിനൽ ബേസ, പ്രവാചകത്വ ലബ്ധിയുടെ 7-ാം വർഷം മുഹറമിൻ്റെ ഒന്നാമത്തെ ദിവസമായിരുന്നു ഈ സത്യപ്രതിജ്ഞ നടന്നത്. ഫഹുസിറ ബിശ്ശഅബി ബനു ഹാഷിമിൻ വ ബനുൽ മുത്തലിബ് ജമീഅൻ, അങ്ങനെ ഷേബ് അബി ത്വാലിബിൽ ബനു ഹാഷിമിനെയും ബനുൽ മുത്തലിബിനെയും ഒന്നടങ്കം ഉപരോധിക്കപ്പെട്ടു. ഇല്ലല്ലഈൻ അബാലഹബ്, ശപിക്കപ്പെട്ട അബൂലഹബ് ഒഴികെ. ഫക്കാനമാ ഖുറൈശിൻ, അവൻ ഖുറൈശികളോടൊപ്പമായിരുന്നു. അമ്മാ സായിറുൽ മുഅ്മിനീൻ, എന്നാൽ ബാക്കിയുള്ള മുഅ്മിനീങ്ങൾ, മറ്റുള്ള മുഅ്മിനീങ്ങൾ, ബനു ഹാഷിമിലും ബനുൽ മുത്തലിബിലും പെടാത്ത മുഅ്മിനീങ്ങൾ, ഫക്കാനു ഖദ് ദഹബു കുല്ലുഹും ഇലൽ ഹബശ, അവർ മുഴുവനും അബ്സീനിയയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. വമക്കസ അഹ്ലു ഷഅബി ബിശ്ശഅബ്, അങ്ങനെ ഈ ഷഅബിലുള്ള ആളുകൾ ഷഅബിൽ തന്നെ താമസിച്ചു. ത്വീലത്ത സലാസി സിനീൻ, നീണ്ട 3 വർഷക്കാലം. ഹത്താ ജുഹിദു, അങ്ങനെ അവർ പ്രയാസപ്പെട്ടു. വസ്തത്ത അലൈഹിമുൽ ബലാ, ദുരിതം അവരുടെ മേലെ രൂക്ഷമാവുകയും ചെയ്തു. ഹൈസു മനഊഹും അത്വആമ വഖതഉ അൻഹുമുൽ അസ്വാഖ്, അവർക്ക് ഭക്ഷണവും അതുപോലെ അവരിൽ നിന്ന് അങ്ങാടികളും തടഞ്ഞു വെച്ചപ്പോൾ ദുരിതം അവരുടെ മേൽ രൂക്ഷമാവുകയും അവർ പ്രയാസത്തിലകപ്പെടുകയുമുണ്ടായി. ഫക്കാന ലാ യസ്വിലു ഇലൈഹിം ഷൈഉൻ, അവർക്ക് ഒന്നും തന്നെ എത്തുമായിരുന്നില്ല, ഇല്ലാ സിറൻ, രഹസ്യമായിട്ടല്ലാതെ. ഫലഖിയ അബൂജഹലിൻ ദാത്തയൗം, ഒരു ദിവസം അബൂജഹൽ കണ്ടു, ഹക്കീം ബിൻ ഹിസാമിൻ യദ്ഹബു ബി തുആമിൻ, ഹക്കീം ബിൻ ഹിസാം ഭക്ഷണം കൊണ്ടുപോകുന്ന കാഴ്ച അബൂജഹൽ കാണുകയുണ്ടായി. ഇലാ അമ്മത്തിഹി ഖദീജത്ത റളിയല്ലാഹു അൻഹ ബിശഅബ്, ഷഅബിലുള്ള തൻ്റെ പിതൃ സഹോദരി ഖദീജ ബി റളിയല്ലാഹു അൻഹുവിന് ഭക്ഷണവുമായിട്ട് ഹക്കീം ബിൻ ഹിസാം പോകുന്നത് അബൂജഹൽ കാണുകയും ഫമനഅഹു അൻ ദാലിക, അബൂജഹൽ ഹക്കീം ബിൻ ഹിസാമിനെ അതിൽ നിന്ന് തടഞ്ഞു വെക്കുകയും ചെയ്തു. വക്കാനു മിൻ ശിദ്ദത്തിൽ ജഹ്ദി യഅ്കുലൂന വറഖ ഷജർ, അവർ കാനു മിൻ ശുദ്ധത്തിൽ ജഹ്ദി യഅ്കുലൂന വറഖ ഷജർ, പ്രയാസം ശക്തമായത് കാരണം അവർ വൃക്ഷത്തിൻ്റെ ഇലകൾ ഭക്ഷിക്കുമായിരുന്നു. വക്കാന യുസ്മഉ അസ്വാതു സിബിയാനിഹിം, അവരുടെ മക്കളുടെ ശബ്ദങ്ങൾ കേൾക്കപ്പെടുമായിരുന്നു. യതലാഗൗന മിനൽ ജുഅ, വിശപ്പ് കാരണം അവർ അട്ടഹസിക്കുന്നതായിട്ട്. മിൻ വറാഇ ശഅബ്, ഈ ഷേബിൻ്റെ പിറകുവശത്ത് നിന്ന് അട്ടഹസിക്കുന്നതായിട്ട് കേൾക്കുമായിരുന്നു. ഹത്താ കരിഹ ആമ്മത്തു ഖുറൈശിൻ ഹാദിഹി സഹീഫ, അങ്ങനെ കരിഹ ആമ്മത്തു ഖുറൈശിൻ, ഖുറൈശികൾ ഒന്നടങ്കം മുഴുവൻ ഖുറൈശികളും വെറുക്കുകയുണ്ടായി ഹാദിഹി സഹീഫ, ഈ ബഹിഷ്കരണ പത്രം. മുഴുവൻ ഖുറൈശികൾ, അതല്ലെങ്കിൽ ഖുറൈശികളിൽ നിന്നുള്ള സാധാരണക്കാരായിരിക്കുന്ന ആളുകൾ, അവർ വെറുത്തു ഹാദിഹി സഹീഫ, ഈ പത്രം. ഫഖാമ ഖംസത്തു മിൻ അഷ്റാഫി ഖുറൈശ്, അങ്ങനെ ഖുറൈശി പ്രഭുക്കന്മാരിൽ നിന്നുള്ള അഞ്ചാളുകൾ രംഗത്ത് വന്നു. ഫനഖലു ഹാദിഹി സഹീഫ അൽ ഖാത്തിയ അല്ലാലിമ, ഈ അന്യായമായ ബഹിഷ്കരണ പത്രത്തെ അവർ പൊളിച്ചു കളഞ്ഞു, അവർ ദുർബലമാക്കി, അസാധുവാക്കി. ഫവജദു അൽ അർളഹ് ഖദ് അക്കലത്ഹ ഇല്ലാ ബിസ്മിക അല്ലാഹുമ്മ, അങ്ങനെ അവർ കണ്ടെത്തിച്ചു അൽ അർളഹ് ചതല്, ഖദ് അക്കലത്ത് ഹ ഈ സഹീഫത്ത് തിന്നുകളഞ്ഞിരിക്കുന്നു, ഇല്ലാ ബിസ്മിക അല്ലാഹുമ്മ, ബിസ്മിക അല്ലാഹുമ്മ എന്ന വാക്കൊഴികെ ബാക്കിയെല്ലാം ചതല് തിന്ന കാഴ്ച അവർ കണ്ടെത്തിച്ചു. വക്കാന കാത്തിബു സഹീഫ, ഈ പത്രം എഴുതിയ ആള് മൻസൂർ ബിനു ഇക്രിമ, ഇക്രിമയുടെ മകൻ മൻസൂറായിരുന്നു. ഫസല്ലത്ത് യദുഹു, അവൻ്റെ കൈ തളർന്നുപോയി. വക്കാന നഖ്ലു സഹീഫ ഫിസ്സനത്തിൽ ആശിറ മിനൽ ബിഅസ, പ്രവാചകത്വ ലബ്ധിയുടെ 10-ാം വർഷമാണ് ഈ സഹീഫത്ത് അസാധുവാക്കൽ ഉണ്ടായത്. ഇത്രയും പറഞ്ഞ് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.